യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം, അവിടെ യേശു കർത്താവിന്റെ പാർത്ത പട്ടണത്തിന് സമീപമായ ഗലീലയിലെ കാനാവെന്ന് പറയുന്ന ഗ്രാമം. ആ കാനാവിൽ ഒരു വീട്ടിൽ വിവാഹമുണ്ടായി. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം അതിന്റെ 2-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരുന്നത്: അവർ യേശുവിനെയും ശിഷ്യന്മാരെയോ വിവാഹത്തിന് ക്ഷണിച്ചിരുന്നോ. യേശുവിനെയും ശിഷ്യന്മാരെയോ വിവാഹത്തിന് ക്ഷണിച്ചിരുന്നോ. യേശു ആ ക്ഷണക്കത്ത് വാങ്ങി. യേശു ആ ക്ഷണത്തെ സ്വീകരിച്ചോ. യേശു ആ ക്ഷണം കൈക്കൊണ്ടോ. യേശു ക്ഷണം കൈക്കൊണ്ടതുകൊണ്ട് എന്ത് ചെയ്തോ? യേശു വന്ന വിവാഹ ദിനത്തിൽ ആ വീട്ടിൽ കടന്നു ചെന്നോ. ആ വിവാഹ ദിനത്തിൽ വീട്ടിൽ കടന്നു ചെല്ലുമ്പോൾ ആ കുടുംബത്തിലെ സാഹചര്യ അപ്രതീക്ഷിതമായി തിരിമറിയായി പോയി. ആ കുടുംബത്തിൽ, ആമേൻ, ആ വിവാഹത്തോടനുബന്ധിച്ചുള്ള വിരുന്നുശാലയിൽ കഠിനമായ പ്രതിസന്ധി നേരിട്ടോ. അവിടെ വീഞ്ഞ് തികയാതെ വരികയാണ്. യേശുവിൻ്റെ ആ കാതുകളിൽ കേൾക്കുന്നത് വീഞ്ഞ് ഭരണികൾ തീർന്നുവെന്നുള്ളത് മാത്രമാണ്. പക്ഷെ പറയുന്നത് കേൾക്കുന്നതിനപ്പുറം യേശു മറ്റു ചില ശൂന്യതകൾ കാണുകയാണ്. യേശു ആ വീടിന്റെ പുറത്തേക്ക് നോക്കുമ്പോൾ 6 കൽഭരണികൾ നിൽക്കുകയാണ്. എന്താണ് ഒരു കൽഭരണിയുടെ പ്രത്യേകത? കൽഭരണിക്ക് വ്യാസം കൂടുന്നത്, അതിൻ്റെ വോള്യം കൂടുന്നത്, അതിൻ്റെ അകത്ത് ഉളി വെച്ച് നല്ല അടി കയറുമ്പോഴാണ്. ഒരു വലിയ പാറ, ചതുരപ്പാറ എടുത്തിട്ട് ആ ചതുരപ്പാറയുടെ അകത്ത് ഉളി വെച്ച് നന്നായി കൊട്ടോ. ഉളി അടിച്ചടിച്ചടിച്ച് അകത്തു കിടക്കുന്ന പാറ ചിഹ്നം ചിഹ്നമായി ചിതറുമ്പോൾ ഈ ഈ ഈ ഒരു വലിയ പാത്ര, വ്യാസമുള്ള ഒരു പാത്രം വരിക. യേശു കർത്താവ് നോക്കുമ്പോൾ ഇതാ കൽഭരണികൾ നിരന്നിരിക്കുന്നു. ഒത്തിരി ഉളിപ്പാടുകളേറ്റ കൽഭരണി, ഒത്തിരി ചുറ്റികയ്ക്ക് അടിയേറ്റ കൽഭരണി, ഒത്തിരി മുറിവുകളേറ്റ കൽഭരണി, ഒത്തിരി വേദനയേറ്റ കൽഭരണി. പക്ഷേ ആ കൽഭരണി ഇപ്പോഴും എന്താണ്? ശൂന്യമാണ്. യേശു പറഞ്ഞോ, വീഞ്ഞ് തീരുന്നതിനെക്കാട്ടിലോ എനിക്ക് വിഷമ. ഒത്തിരി മുറിവേറ്റിട്ടോ, ഒത്തിരി കഷ്ടം സഹിച്ചിട്ടോ, ഒത്തിരി ഉളിപ്പാടേറ്റിട്ടോ, ഒത്തിരി ചുറ്റികയ്ക്ക് അറഞ്ചം പുറഞ്ചം അടിയേറ്റിട്ടോ ഇന്നും നിറയപ്പെടാതെ ഇന്നും ശൂന്യത അനുഭവിക്കുന്ന ചില കൽഭരണികളെ ഞാൻ കാണുന്നു. യേശു പറഞ്ഞോ, ഈ കൽഭരണികൾ നിറയട്ടെ. നീ ഒത്തിരി അടികൊണ്ടോ, നീ നിന്റെ ജീവിതത്തിൽ ഒത്തിരി ഉളിപ്പാടുകൾ കയറി, നിന്റെ ഒത്തിരി ജീവിതത്തിൽ ഒത്തിരി ചുറ്റികകൾ വന്നുകൊണ്ടോ, പക്ഷേ ഇന്നും നിന്റെ ജീവിതത്തിൽ എവിടെയോ ശൂന്യതയാ, നിന്റെ ഹൃദയം ആകുലപ്പെടുകയാ. ഇത്രയൊക്കെ നൊമ്പരപ്പെട്ടിട്ടോ, ഇത്രയൊക്കെ കഷ്ടം സഹിച്ചിട്ടോ എന്തേ നിറയാത്തത്? എന്തേ ജീവിതത്തിൽ മാറ്റം വരാത്തത്? യേശു പറഞ്ഞോ, ഞാനിവിടെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ആദ്യം മുറിവേറ്റ കൽഭരണികൾ, അകം പൊട്ടിയ കൽഭരണികൾ, നെഞ്ചു നീറിയ കൽഭരണികൾ നിറയട്ടെ. യേശു അത് നിറച്ചോ. യേശു അതിനെ വീഞ്ഞാക്കി തീർത്തോ. യേശു പറഞ്ഞോ, മെഴുകിയെടുത്ത ഭരണിക്കകത്തുനിന്നല്ല ഈ വീട്ടിൽ ഞാൻ വീഞ്ഞു കൊടുക്കാൻ പോകുന്നത്, അടികൊണ്ട കൽഭരണിക്കകത്തുനിന്ന് ഞാൻ വീഞ്ഞു കൊടുക്കാൻ പോകുന്നത്.
ഇന്ന് രാത്രി നിന്റെ ചരിത്രം മാറുകയാ. മെഴുകിയെടുത്ത ഭരണികൾക്കകത്തു നിന്ന് വീഞ്ഞെടുത്ത ചരിത്രം മാറ്റി അടികൊണ്ട് മുറിവേറ്റ കൽഭരണിക്കകത്തു നിന്ന്, കൽപാത്രങ്ങൾക്കകത്തു നിന്ന് ദൈവം വീഞ്ഞെടുക്കാൻ പോവുകയാ. ഇന്ന് രാത്രി നീ അടികൊണ്ട കൽഭരണിയാണോ? നീ ഉളിപ്പാടേറ്റ കൽഭരണിയാണോ? ഉരാലബ ശാർത്താനിയ റീബാലജബ പ്രവാദിയെ രേഖചലം പ്രവാരഹട്ടെ രുഗജന ഹരാസരം പ്രവേനി. ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് ഇതിനകത്ത് ചിലരെ തൊടുകയാണ്. ഉളിപ്പാടേറ്റതിന്റെ പാത്രത്തിനകത്തു നിന്ന്, ചുറ്റികയ്ക്കടിയേറ്റതിന്റെ പാത്രത്തിനകത്തു നിന്ന് സ്വർഗം വീര്യം കൂടിയ വീഞ്ഞ് മനുഷ്യൻ ആശ്ചര്യപ്പെടുന്ന ഒരു അത്ഭുതത്തെ ദൈവം ചെയ്യാൻ പോവുകയാണ്. യേശു പച്ചവെള്ളത്തെ വീഞ്ഞാക്കി. എന്തിനകത്താണ് വീഞ്ഞാക്കിയതെന്നറിയാമോ? എവിടെയാണ് യേശു അത്ഭുതം പ്രവർത്തിച്ചത്? കാനായിലെ കല്യാണ വീട്ടിലെന്ന് ഞാൻ പറയത്തില്ല, അതിനപ്പുറം കയറി ഞാൻ പറയാ, അടികൊണ്ട് ഉളിപ്പാടേറ്റ ചുറ്റികയ്ക്ക് അടിയേറ്റ കൽപാത്രത്തിനകത്താണ് യേശു അത്ഭുതം ചെയ്തത്. ഇന്ന് രാത്രി നെഞ്ചുറപ്പുണ്ടോ പറയാൻ? ഞാൻ ആ കൽപാത്രവാ. നിന്ദയുടെ അടിയേറ്റ, പ്രതികൂലത്തിന്റെ അടിയേറ്റ, രാഷ്ട്രീയത്തിന്റെ അടിയേറ്റ, കഷ്ടതയുടെ അടിയേറ്റ, വേദനയുടെ ഉളിപ്പാടുകളേറ്റ ആ കൽപാത്രമാണ് ഞാനെന്ന് പറയാ. നിനക്ക് ചങ്കുറപ്പുണ്ടോ? നിനക്ക് നെറ്റിത്തടത്തിൽ തഴമ്പുണ്ടോ? നിന്റെ മുഴങ്കാലുകളിൽ തഴമ്പുണ്ടോ? ഇന്ന് രാത്രി ഞാൻ പറയാ, നിന്നിലാണ് ദൈവം അത്ഭുതം ചെയ്യുന്നത്. അത്ഭുതം എന്റെ അവകാശമാ, അത്ഭുതം എന്റെ അവകാശമാ. 6 കൽഭരണികൾ കാനായിൽ നിന്ന് പറയുകയാ, അത്ഭുതം എന്റെ അവകാശമാ. കാനായിലെ കല്യാണ വീട്ടിലൊരു അത്ഭുതം നടക്കണമെങ്കിൽ ആടിയേറ്റ എന്റെ അകത്ത് നടക്കോ. ഇന്നു രാത്രി എത്ര പേർക്ക് ചങ്കൂറ്റോണ്ട് പറയാൻ അത്ഭുതം എന്റെ അവകാശമാ. ലാർഥന മറാശവ പ്രൗഢി ബെർഥേനിയ ലാർസ കർബനാദിയ. വിരുന്ന് വഴി നിൽക്കുന്നത് വിരുന്നുശാലയ്ക്കകത്തൊരു കലവറ കാണും. പക്ഷേ കലവറയുടെ സെറ്റപ്പ് മാറ്റി കർത്താവ് പറഞ്ഞോ, ഇനിയും കലവറ എന്ന് പറയുന്നത് മെഴുകിയെടുത്ത ഭരണികളല്ല, ഇനിയും കലവറ എന്ന് പറയുന്നത് അടികൊണ്ട കൽപാത്രങ്ങളാ. ഇന്ന് രാത്രി ആമേൻ പരിശുദ്ധാത്മാവ് ഇതിനകത്ത് പറയുന്നു, ശുശ്രൂഷയുടെ ചില കലവറകളെ ദൈവം മാറ്റാൻ പോവുകയാ. മെഴുകിയെടുത്ത കൽഭരണികൾക്കകത്തുനിന്ന് അടികൊണ്ട കൽപാത്രങ്ങളിലേക്ക് ദൈവം അത്ഭുതത്തിന്റെ ശുശ്രൂഷയെ ഹാൻഡ് ഓവർ ചെയ്യാൻ പോവുകയാ. ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് എന്നെ ഇങ്ങനെ വലിച്ചെടുത്ത് എവിടെയൊക്കെയോ കൊണ്ടുപോകുന്നു. ആൽബോറാമ സാർഥേനിയ ലൈക്കട്ടാനിയ ലാസ്പരിയാന ഞാൻ ഈ പുൾപിറ്റിൽ കയറിയ സമയം തുടങ്ങി പരിശുദ്ധാത്മാവിന്റെ ബുദ്ധിയെ ഓഫ് ചെയ്ത് പരിശുദ്ധാത്മാവിനെ എവിടെയൊക്കെയോ വലിച്ചു കൊണ്ടുപോകുന്നു. ലാസ്മരിയ പ്രഭാതിയ, ഇന്നു രാത്രി പരിശുദ്ധാത്മാവ് പറയുന്നു, ദൈവം കലവറകളെ മാറ്റാൻ പോവുകയാ. ഇന്നലകളിലെ പാരമ്പര്യ കലവറകളെ ദൈവം പൂട്ടിയിട്ടിട്ട് അടികൊണ്ട് മുറിവേറ്റ കൽഭരണികളെ ദൈവം ഉപയോഗിക്കാൻ പോവുകയാ. മെഴുകിയെടുത്ത ഭരണികളല്ല, മുറിവേറ്റ കൽഭരണികൾ. You are going to be a useful vessel in master's hand. ലാർക്കമസ പ്രവാചിയ, എത്ര പേർക്ക് തന്റെ ഇടത്തോടെ പറയാൻ കഴിയുക, ഞാൻ ആ കൽപാത്രം, എൻ്റെ അകത്ത് അത്ഭുതം നടക്കാൻ പോകുന്നത്? രാത്രികളിൽ ഒത്തിരി മുറിവേറ്റില്ലേ? രാത്രികളിൽ ഒത്തിരി ചങ്കുപൊട്ടി കരഞ്ഞില്ലേ? എവിടെയൊക്കെ ഉറക്കമില്ലാതെ നീ ഉരുകിയില്ലേ? എവിടെയൊക്കെയോ മനുഷ്യൻ കണ്ണിൽ ചോരയില്ലാതെ ഉളി വെച്ച് വാക്കുകളും നാക്കുകളോ പോരുകളുമായ ചൂറ്റുകയിട്ട് നിന്നെ അറഞ്ഞ് നിന്നെ വെട്ടിയില്ലേ? നിന്നെ ചങ്കു പുലർത്തിയില്ലേ? ഇന്ന് രാത്രി സ്വർഗം പറയുന്നു, ഇന്ന് രാത്രി ദൈവം പറയുന്നു, ഞാൻ നിന്റെ അകത്ത് ഒരത്ഭുതം. ജിലമര ഹർഷഖരാനിയ ലാസ്മര പട്ടോനിയ ചരാദിയ. ജീസസ്. ഞാൻ ഒരു കാര്യം പറയാം, കൽഭരണിക്ക് ന്യായപ്രമാണം ഒരു അതിര് വെച്ചിട്ടുണ്ട്. ന്യായപ്രമാണം പറഞ്ഞിട്ടുണ്ട് കൽഭരണി എവിടെ നിൽക്കണം, കൽഭരണി എവിടെ നിൽക്കണം, പുറത്തു നിൽക്കണം. ന്യായപ്രമാണം പറഞ്ഞ് കൽഭരണി വീടിന്റെ വാതുക്കെ നിൽക്കണം. കൽഭരണിക്ക് ഒരു യോഗ്യതയുള്ളൂ, വരുന്നവന്റെ കാല് കഴുകാം, വരുന്നവന്റെ കൈ കഴുകാം. നീ അവിടെ നിന്ന് വരുന്നവന്റെ കാലും കൈയും കഴുകിയിട്ട് പൊക്കോണം. ആൽബ പ്രവാചക പ്രൗഢഭാരതി. പക്ഷെ യേശു കർത്താവ് വന്നിട്ട് ന്യായപ്രമാണത്തിന്റെ അതിരിനെ പൊളിച്ചു കളഞ്ഞിട്ട് പറഞ്ഞോ, കൽഭരണിയെ നീ അകത്തോട്ടടുപ്പിക്കത്തില്ലെങ്കിൽ അകത്തു നിൽക്കുന്നവനെ ഞാൻ കൽഭരണിയുടെ അടുത്തോട്ട് കൊണ്ടുവരോ. യബാലക ടാർത്തനാദി, കൽഭരണിയെ അകത്തോട്ടെടുക്കാൻ വയ്യായെങ്കിൽ അകത്തു നിൽക്കുന്നവനെ പുറത്തോട്ടെടുക്ക. ലാൽബര പ്രവാചക പ്രൗഢഭാരി, പൗരോഹിത്യത്തിന്റെയും പാരമ്പര്യത്തിന്റെയും പേര് പറഞ്ഞ് പരിശുദ്ധാത്മാവിനെ പുറത്തു നിർത്തിയാൽ അകത്തു നിൽക്കുന്ന മേടകൾക്കകത്തു നിൽക്കുന്ന പാരമ്പര്യത്തിനകത്തു നിൽക്കുന്നവനെ പൊക്കിയെടുത്ത് ചാണകം മെഴുകിയ തറയിലിരുത്തി പെന്തക്കോസുകാരുടെ കൈയടിപ്പിക്കുന്നവനാ എന്റെ ദൈവം. ചുവപ്പ് പട്ടിന്റെ തിരശീലയ്ക്കകത്തോ വീശിപ്പറപ്പിക്കുന്ന കുന്തിരക്കപ്പുകയ്ക്കകത്തോ തട്ടുതട്ടായി വെച്ചിരിക്കുന്ന നിലവിളക്കിനകത്ത് ഊറ്റിയൊഴിക്കുന്ന എണ്ണയ്ക്കകത്തോ തിരിഞ്ഞ് തിരിതെളിഞ്ഞ് നിൽക്കുന്ന നിന്റെ മേടകൾക്കകത്ത് പരിശുദ്ധാത്മാവിനെ കയറ്റത്തില്ലെങ്കിലേ പാവപ്പെട്ട പെന്തക്കോസുകാരന്റെ തെറുന്തറയ്ക്കകത്ത് നിന്റെ അകത്തിരിക്കുന്നവനെ കൊണ്ടുവന്നിരുത്തി ആരാധിപ്പിക്കുന്നവനോ എന്റെ ദൈവം.
സാറേ, കൽഭരണി അകത്തോട്ട് എടുക്കണ്ട, അകത്ത് നിൽക്കുന്ന പുറത്തോട്ട് വരും. ലാസ്മര പ്രവാചിയ തരാതി, ന്യായപ്രമാണം നിനക്കിട്ട അതിരുണ്ട്, നിന്റെ അകത്തുനിന്ന് കോരുന്ന വെള്ളം കാലും കൈയും കഴുകാനാണെന്ന്. പക്ഷെ യേശു വന്നിട്ട് പറഞ്ഞോ, ഇതിനകത്തു ഇനിയും കോരുന്നത് ഒരു തുള്ളി താഴെ വീഴാതെ മനുഷ്യൻ മൊത്തിക്കുടിക്കോ. നിന്റെ അഡ്രസ് ഞാൻ മാറ്റോ, നിന്റെ ഡെസിഗ്നേഷൻ ഞാൻ മാറ്റോ, നിന്റെ റെപ്യൂട്ടേഷൻ ഞാൻ മാറ്റോ. ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് ഇടപെടുന്ന രാത്രിയാ. തടയാമെങ്കിൽ തടയണോ പിശാചെ. Jesus, Jesus, Jesus. ഇതിനെക്കുറിച്ച് യേശു അടുത്തതൊന്ന് പറഞ്ഞു. ഇതിനെക്കുറിച്ച് ലേഖന സുവിശേഷത്തിൽ എഴുതി വെച്ചോ. യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് ചെയ്തു, തൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്തി. യേശുവേ, കാനായിലെ കല്യാണ വീട്ടിലെ കുറി തന്നപ്പോ രണ്ട് കൈ നീട്ടി മേടിച്ചപ്പോ ഞങ്ങൾ അറിഞ്ഞില്ല ആ കുറി മേടിച്ചത് അവിടെ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്താനാണെന്ന്. അൽക്കറ മഹസ്യാദര. കർത്താവ് വേറെങ്ങും കല്യാണത്തിന് പോയതായി എഴുതിയിട്ടില്ല. എനിക്ക് തോന്നുന്ന ഒരൊറ്റ കല്യാണക്കുറിയെ കർത്താവ് കൈനീട്ടി മേടിച്ചുള്ളൂ. കാരണം ആ വീട്ടിൽ ദൈവത്തിന് മഹത്വം വെളിപ്പെടുത്താനുണ്ടായിരുന്നോ. ഇന്ന് രാത്രി ദൈവത്തിന്റെ പൈതലെ, ദൈവം നിന്റെ അപേക്ഷ കൈനീട്ടി മേടിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവം നിന്റെ ക്ഷണം കൈനീട്ടി മേടിച്ചിട്ടുണ്ടെങ്കിൽ, He shall manifest His glory on your life. നിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടാ. കാനായിലെ കല്യാണ വീട്ടില് അവർ യേശുവിനെ ശിഷ്യന്മാരെ ക്ഷണിച്ചിരുന്നോ. യേശു കടന്നു ചെന്ന് തൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്തി. ഇന്ന് രാത്രി ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് യേശുവിനെ ഒന്ന് ക്ഷണിക്കാമോ? എൻ്റെ വീട്ടിലേക്കൊന്ന് വാ കർത്താവേ, എൻ്റെ ജീവിതത്തിലേക്കൊന്ന് വാ കർത്താവേ. ഒത്തിരി ഒറ്റപ്പെടലുകളുണ്ട്, ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, എന്നെ ഒന്ന് സ്വീകരിക്കാമോ? Can you receive me, O Lord? Can you accept me, O Lord? എന്നെ ഒന്ന് കൈനീട്ടി സ്വീകരിക്കാമോ? എനിക്കൊരത്ഭുതം വേണോ? എൻ്റെ കൽപാത്രത്തിൽ ഒരത്ഭുതം വേണം.